ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ ലഞ്ച് റെസിപ്പിയാണ്. അതിനുവേണ്ടി നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്ത് കുറച്ച് ചേമ്പൊക്കെ നിൽപ്പുണ്ട്. അതിൽ ചീരച്ചേമ്പുണ്ട്. ആ ചീരച്ചേമ്പിൻ്റെ തണ്ടും ഇലയും കൊണ്ട് നമ്മളിന്നൊരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. അതിൻ്റെ ചീരയുടെ തണ്ടും ഇലയും കൂടെ കുറച്ച് ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. അവിടെ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നതല്ല അല്ലാത്ത ചേമ്പാണ്. അതിൻ്റെ നാമ്പ് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ഇതിൻ്റെ ആകുമ്പോൾ എല്ലാ തണ്ടും ഇലയും നമുക്ക് എടുക്കാം, ചൊറിയത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ തണ്ടും ഇലയും കൂടെ ഒടിച്ചെടുത്തുകൊണ്ട് വന്നു. ഇതിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ എടുക്കും, ചൊറിയത്തൊന്നുമില്ല. നമ്മൾ ചീര എങ്ങനെയാണോ തോരൻ വെക്കുന്നത് അതുപോലെ തോരൻ വെക്കാം, കറി വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഉണക്ക സമയം ആയതുകൊണ്ട് ഇതെല്ലാം അങ്ങ് ഉണങ്ങിപ്പോയായിരുന്നു. ഇപ്പം ഇടയ്ക്കൊക്കെ മഴ പെയ്തപ്പം ഒന്ന് കിളിർത്ത് വന്നായിരുന്നു. അതുകൊണ്ടാണ് ഈ ചെറിയ ഇലയും തണ്ടുമൊക്കെ. ഇല്ലെങ്കിൽ നല്ല വലിയ ഇലയും വലിയ തണ്ടുമാണ്. നമുക്ക് ഒരു മൂന്ന് നാല് തണ്ടൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു കറിക്ക് കാണും. അപ്പോൾ ഇത് നിറച്ച് മണ്ണുണ്ട്, ഇടയ്ക്ക് മഴയൊക്കെ പെയ്തുകൊണ്ട് ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തണ്ട് ഇതുപോലെ ഇതിൻ്റെ തണ്ടിൻ്റെ മേൽഭാഗത്ത് ഇതുപോലെ ഒരു പാട പോലുണ്ട്. അതിനെ ഈ പിച്ചാത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതിനെ മുറിച്ചിടാം. അങ്ങനെ എല്ലാ തണ്ടും ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇല പിന്നീട് നമ്മൾ എടുക്കത്തേ ഉള്ളൂ, ഇപ്പോൾ ഇത് ഇലയുടെ ആവശ്യമില്ല. ഇനി പരിപ്പ് കറി വെക്കാൻ വേണ്ടി കുറച്ച് പരിപ്പ് എടുക്കുവാണ്. ഇത് ചെറുപയറിൻ്റെ പരിപ്പാണ്. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്ത ഈ പരിപ്പ് ഞാൻ കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ തണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്കിത് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതുപോലെ കുക്കർ അടച്ചു വെച്ച് മൂന്ന് വിസിൽ അടിക്കുമ്പോൾ ഇത് വെന്ത് കിട്ടും. ഇപ്പം വിസിലൊക്കെ ഇട്ടു. ഇനി ഒരു മൂന്ന് വിസിലടിക്കുമ്പോൾ നമുക്കിതിനെ ഓഫ് ചെയ്തിടാം. അടുത്തത് ഇവിടെ ഇരിക്കുന്ന ഈ ഇല നമുക്കിതിൻ്റെ പുറത്ത് ചെറിയ പാട പോലുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് ഈ ഇലകളെല്ലാം ചെറുതായിട്ട് നമ്മൾ ചീര അരിയുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ വലിയ ഇലയായതുകൊണ്ട് ഇതുപോലെ മൂന്നാലായിട്ടൊന്നൊന്ന് കീറിയതിന് ശേഷം നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിനെ നമ്മൾ ഈ താളിക്കുന്ന സമയത്ത് നമ്മൾ ചീരയൊക്കെ കടുവറുത്തിട്ട് ഇളക്കിയെടുക്കുന്നത് പോലെ താളിക്കുന്ന സമയത്ത് ഈ ഇലയും കൂടെ ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്.
അടുത്തത് ഉണക്കമത്തിയാണ്. കുറച്ച് ഉണക്കമത്തി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ടാലേ ഇതിൻ്റെ ചെതുമ്പലൊക്കെ നല്ലതുപോലെ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിനെ നമുക്കിനി ഒരു ചട്ടിയിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതിലേക്ക് ഇട്ട് വെക്കാം. അന്നേരം നല്ല കുതിർന്ന് കിട്ടും. അപ്പോഴേക്കും നമ്മുടെ മറ്റുള്ള പണികളെല്ലാം തീരുമ്പം ഇതിനെ എടുത്ത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇത് ചീവക്കിഴങ്ങാണ്, കൂർക്ക എന്ന് പറയുന്നത്. ഇത് വലുതാണ് ഞാൻ മേടിച്ചത്. കടയിൽ ചെറുതില്ലായിരുന്നു. നിങ്ങൾ മേടിക്കുമ്പോൾ ചെറുത് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ചെറുതിനാണ് ടേസ്റ്റ് കൂടുതൽ, വലുതിന് അത്രയും ടേസ്റ്റ് ഇല്ല. പിന്നെ ഇതിൽ നിറയെ മണ്ണും അഴുക്കും ഉള്ളത് കൊണ്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർന്ന് കഴിയുമ്പോഴും നമുക്കതിന് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ചെറുതാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഞെവിടി കഴിയുമ്പം തന്നെ നല്ല പെട്ടെന്ന് വൃത്തിയായി കിട്ടും. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ചിരണ്ടി കഴുകിയെടുക്കാം. ഇതുപോലെ കഴുകിയെടുത്ത കൂർക്ക ഇതുപോലെ വെള്ളം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് വേണം ഇതിനെ അരിഞ്ഞിടാൻ. ഇതിൽ കറയുണ്ട്. നമ്മൾ കഴുകുന്ന സമയത്ത് തന്നെ നമ്മുടെ കയ്യിലെല്ലാം ചിരണ്ടുന്ന സമയത്ത് കയ്യിലെല്ലാം കറ പറ്റും. അപ്പോൾ അത് ഇതുപോലെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് കറുത്തു പോകില്ല, നല്ലതായിട്ട് കിടക്കും. അപ്പോൾ ഇതിനെല്ലാം അരിഞ്ഞ് ഞാൻ ഒന്ന് എടുക്കട്ടെ. പരിപ്പ് കറിക്ക് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ അര സ്പൂൺ ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിന് ആവശ്യത്തിന് എരിവുണ്ട്, അതുകൊണ്ട് വേറെ ഒന്നും ചേർക്കണ്ട. ഈ രണ്ട് പച്ചമുളക് മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പം മൂന്ന് വിസിലടിച്ചപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടായിരുന്നു. ഇതിപ്പം നല്ലതുപോലെ പിന്നെ ആവിയെല്ലാം പോയി. ഇനി ഇതിനെ തുറന്ന് നോക്കാം, നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ല ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുന്ന സമയത്ത് തീയും കൂടെ ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓണാക്കിയേക്കുവാണ്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേറെ വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കണം. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കൊള്ളില്ല. നല്ല കുറുകിയ രീതിയിൽ വേണം ഈ കറി ഇരിക്കാൻ. ഇനി ഇതിനെ ഒന്ന് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് ഈ അരപ്പൊന്ന് വേവിച്ചെടുക്കണം. തിളച്ച് പോവരുത്, ഇങ്ങനെ ഇളക്കി തന്നെ കൊടുക്കണം. ഇപ്പോൾ ഇത് സൈഡൊക്കെ ഒരു തിള വരുന്നത് പോലെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. കണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് താളിച്ചൊഴിക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി എണ്ണയൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് അര സ്പൂൺ കടുക്, രണ്ട് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ ഇല അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയ തീയിൽ വേണം ഇതിട്ട് ഇളക്കിയെടുക്കാൻ.
ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചീര തോരനൊക്കെ വെക്കുന്ന രീതിയിലാണ് ഇത് ഇളക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ താളിച്ചൊഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അര സ്പൂണ് മുളക് പൊടി, അതും ചെറിയ സ്പൂണിന് അര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിശ്ശേരിയൊക്കെ കാച്ചുമ്പോൾ നമ്മൾ താളിക്കുന്ന സമയത്ത് ശകലം മുളക് പൊടി ഇടുമ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അതുപോലെയാണ് ഇത് ചേർത്ത് കൊടുത്തത്, അല്ലാതെ എരിവിന് വേണ്ടിയൊന്നുമല്ല. ഇതിപ്പോൾ നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. പിന്നെ മുളക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചീരചേമ്പ് പരിപ്പ് കറി നല്ല റെഡിയായിട്ടുണ്ട്. ഇതുണ്ട്, ഇതേ പരുവത്തിന് വേണം കിട്ടാൻ, നല്ല കുറുകിയ രൂപത്തിൽ വേണം കിട്ടാൻ. അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വയ്ക്കാം. അടുത്തത് കൂർക്ക മെഴുക്ക് പുരട്ടിക്കാണ്. അത് ഇതുപോലെ വെള്ളത്തിൽ നിന്നെടുത്ത് ചട്ടിയിലേക്ക് ഇട്ടേക്കുവാണ്. ഇതിന് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾ വെള്ളത്തിൽ അരിഞ്ഞിട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇതേ കളറിലിരിക്കുന്നത്, ഇല്ലെങ്കിൽ കറുത്ത് പോയേനെയായിരുന്നു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും വെള്ളവും നല്ല വറ്റി കിട്ടണം. കൂർക്ക ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. വെള്ളം ഒട്ടുമില്ല, ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുമില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ വെളിച്ചെണ്ണ ഒഴിക്കൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മൊരിയാൻ ആവശ്യമായ നല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് ഇനി ഇതിനെ ചെറിയ തീയിലിട്ടൊന്ന് നമുക്ക് മൊരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്ന മുളക് ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കാൻ രണ്ട് സ്പൂണ് ഞാൻ ചേർക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് മുതൽ മൂന്ന് സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ചാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല മൊരിഞ്ഞ് വരണം. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാണ്. ഉപ്പില്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം.
മെഴുക്കുവരട്ടി നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അടുത്തത് മത്തി എടുത്ത് ഉണക്കമത്തി നമുക്ക് തോരൻ വെക്കാനാണ്. അതിനുവേണ്ടി ചട്ടിയിൽ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കാനും കൂടിയുള്ള എണ്ണയാണ്. ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട മീൻ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ചെറിയ കഷ്ണങ്ങളെല്ലാം ഈ എണ്ണയിലോട്ട് പറക്കിയിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാനാണ്. എല്ലാ മീനും ഇതുപോലെ ഞാൻ എണ്ണയിലിട്ട് കൊടുത്തു. ഇതിൽ ഈ മീനിനകത്ത് ഞാൻ മുളക് പൊടിയോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. വെറും മീൻ മാത്രമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. മീൻ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാ മീനും അതിൽ നിന്ന് എടുത്തു. ഇനി ഞാനൊരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. സവാള എടുക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് ചെറിയ ഉള്ളിയാണ്. അതിനാണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പം അത് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള എടുത്തത്. പിന്നെ അത് നമ്മൾ ഈ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തന്നെയാണ് ഇടുന്നത്. അതുകൊണ്ടാണ് ഈ ചട്ടിയിൽ തന്നെ മീൻ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോഴേ ആ എണ്ണ ആ എണ്ണ എടുക്കുമ്പോൾ നമ്മൾ ആ മീനിൻ്റെ നല്ല ഉപ്പും മണവും രുചിയും എല്ലാം അതിൽ കിട്ടും. അതുകൊണ്ടാണ് ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ എണ്ണയും ഉപ്പും എല്ലാം ഈ സവാളയിൽ പിടിക്കണം. ഇനി ഇതിലേക്ക് പത്ത് പച്ചമുളകാണ് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ല എരിവും കിട്ടും, ടേസ്റ്റും കിട്ടും. മറ്റ് മുളക് പൊടിയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് കതിർപ്പ് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇച്ചിരി കൂടുതലിടുന്നത് നല്ലതാണ്. ഇനി അത് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചിക്കി പൊത്തി വെച്ച് നമ്മൾ അടച്ച് വെച്ച് ചെറിയ തീയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ആ എണ്ണയിൽ ആവിയിലും കിടന്നാണ് ഇത് വെന്ത് വന്നിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങയുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയാണ് ഞാനൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുമ്പോൾ ആ തോരനൊരു മഞ്ഞ കളറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മീനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് പൊത്തി വെച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കേണ്ട, തുറന്ന് വെച്ച് തന്നെ ഒന്ന് തീ ചെറിയ തീയിലിട്ടെടുക്കാം.
പിന്നെ ഇതിൽ ഞാൻ ഉപ്പൊന്നും ചേർത്തില്ല. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഉണക്കമീൻ നല്ല ഉപ്പുണ്ട്.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ആയിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി. നേരത്തെ വെള്ളമൊന്നുമില്ല. വെള്ളമെന്ന് വെച്ചാൽ ആവി ഇറങ്ങുന്ന ഒരു നനവുണ്ട്, അതിനെയാണ്. അതെല്ലാം നല്ലതുപോലെ വറ്റി നല്ല തോരൻ പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പിയാൽ മാത്രം മതി.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിനുള്ള കറികളെല്ലാം റെഡിയായി. അങ്ങനെ ഊണൊക്കെ വിളമ്പി വെച്ചിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചു തുടങ്ങി. ഞാനും കഴിക്കാൻ പോവുകയാണ്. നല്ല ചീരചേമ്പ് പരിപ്പ് കറിയും ഉണക്കമത്തി നല്ല പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ട് തോരൻ വെച്ചെടുത്തതും കൂർക്ക മെഴുക്കുരട്ടിയൊക്കെ ആയിട്ട് അടിപൊളി ഒരു ഊണാണ്. നല്ല ചൂട് ചോറിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുഴച്ച് ഒന്ന് കഴിച്ചാൽ അടിപൊളിയാണ്. അതുപോലെ ഉണക്കമത്തി തോരൻ, നല്ല ഉള്ളിയും പച്ചമുളകും പിന്നെ മത്തി ഫ്രൈ ചെയ്തിട്ട് നല്ല തോരനാക്കിയെടുത്തതിനെ ഇതുപോലെ ചോറിലിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് കഴിച്ചാൽ അതും അതിനെക്കാട്ടിലും അടിപൊളിയാണ്. എല്ലാം സൂപ്പറാണ്. അതുപോലെ കൂർക്ക മെഴുക്കുരട്ടി നല്ല ചതച്ച മുളകൊക്കെ ഇട്ടതായതുകൊണ്ട് അതും അടിപൊളിയാണ്. അങ്ങനെ ഇന്നത്തെ ഊണ് നല്ല സൂപ്പർ ഊണാണ്. നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.